Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ അത് മനസ്സിൽ വയ്ക്കുക. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും എന്നൊക്കെ നോക്കാം. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുണ്ട്. ചില ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇടുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നും. എനിക്കതൊക്കെ ഇങ്ങനെ ഇതിൽ കേൾപ്പിക്കണം തോന്നും. അവർ പറയും കേൾപ്പിച്ചോളാൻ പറയും കേട്ടോ, കേൾക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലത്തെക്കുറിച്ചാണ് അതിൽ കൂടുതൽ ആൾക്കാരും പറയുന്നത്. ഇപ്പം നമ്മളുടെ ഗൈഡൻസ് കണ്ടിട്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് മാറ്റിയതും നിങ്ങൾ ദൈവത്തെ കൂടുതൽ മുറുകെ പിടിച്ചതും അതിൽ നിങ്ങൾക്ക് വന്ന ഓരോരുത്തർക്കും വന്ന ഓരോ അനുഭവങ്ങളും അവരുടെ ജീവിതം മാറ്റിയതുമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ കമൻറ്റ് കാണാറുണ്ട്. ഞാൻ ഈ ഒരാളോടും പറഞ്ഞല്ല കമൻറ്റ് ഇടിയിക്കുന്നത്. നിങ്ങൾ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാലോ, ഞാൻ ആരോടും തന്നെ പറയാറില്ല നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യണമെന്ന് പറയാറേ ഇല്ല. ഒരൊറ്റ ആളോടും ഞാൻ പറയാറില്ല. പക്ഷേ ഇതുപോലെ പേഴ്സണൽ മെസ്സേജ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ശരിക്കും അതൊരു മിറക്കിളാണ്. ജീവിതത്തിൽ മിറക്കിൾ സംഭവിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അത് പ്രാർത്ഥനയുടെയും അവരുടെ വിശ്വാസത്തിൻ്റെയും ഫലമാണ്. അപ്പം നമ്മളൊരു ഗൈഡൻസ് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ ഇങ്ങനെ പേഴ്സണൽ റീഡിങ് എടുക്കുന്ന ആൾക്കാരാണ് എന്നെ ഡയറക്റ്റായിട്ട് കൂടുതലായിട്ട് കോണ്ടാക്ട് ചെയ്യാറുള്ളത്. അല്ലാത്ത ആൾക്കാരും ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അവരതുപോലെ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഒരു ടൂളാകാൻ പറ്റിയല്ലോ ഇത്. അപ്പോൾ മറ്റുള്ളവർക്കൊരു നന്മ വരുത്താനുള്ള ഒരു ഉപകരണം ആക്കിയതിൽ എനിക്ക് ദൈവത്തോട് ഒരുപാട് നന്ദിയുണ്ട്. അത് എനിക്ക് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയുണ്ട്. ഇത് ഇൻട്രോ കുറച്ച് കൂടിപ്പോയി, നിങ്ങൾ ക്ഷമിക്കുക. കാരണം അങ്ങനെയുള്ള മെസ്സേജുകൾ വരുമ്പോൾ നിങ്ങളത് കൂടുതൽ വിശ്വസിക്കണം കേട്ടോ. കാരണം നമ്മൾ പ്രാർത്ഥനയും ഉറച്ച വിശ്വാസവും മെഡിറ്റേഷനും പ്രാണായാമവും ഒക്കെ കൊണ്ട് നമ്മുടെ ലൈഫിൽ വരുന്ന മാറ്റം ചില്ലറയല്ല. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി.
അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന്. പിന്നെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ റീഡിങ് ചെയ്യാറുണ്ടോയെന്ന്. തീർച്ചയായിട്ടും എനിക്ക് റീഡിങ് ചെയ്യാറുണ്ട്. ചില സമയം ഭയങ്കരമായിട്ട് ടയേർഡ്നെസ് അനുഭവപ്പെടും, കൺഫ്യൂഷൻസ് ഒക്കെ തോന്നും. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് അറിയാൻ പറ്റില്ല. ഞാനും നിങ്ങളെപ്പോലെ ശരിക്കും ഒരു വളരെ സാധാരണയായ ഒരാളാണ്. അപ്പോൾ നമുക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഡെയിലി ലൈഫിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. ഇപ്പോൾ പലപ്പോഴും ഞാൻ റീഡിങ് ഇടാത്തത് പോലും എനിക്കെന്തെങ്കിലും കൺഫ്യൂഷനോ എന്തെങ്കിലും ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് എനിക്കൊരു റീഡിങ് ഇടാൻ പറ്റാറില്ല. അപ്പം ഞാൻ ഒഴിവാക്കാറുണ്ട് കേട്ടോ. അത് എനിക്ക് പറ്റാറില്ല. എന്തെങ്കിലും ഞാൻ വളരെ കാമായിട്ടിരിക്കുന്ന സമയത്ത് മാത്രമേ എനിക്ക് റീഡിങ് എടുക്കാൻ പറ്റാറുള്ളൂ. അസുഖങ്ങളാണെങ്കിലും എനിക്ക് എൻ്റെ എനർജി ലെവൽ ശരിയാവില്ലെങ്കിൽ ആ ശരിയാകുന്ന സമയത്ത് മാത്രമേ ഞാൻ റീഡിങ് എടുക്കാറുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഞാനും റീഡിങ് എടുത്ത് നോക്കാറുണ്ട്. എനിക്ക് എന്താണ് പറ്റിയത്, എന്താണ് എനിക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാനും റീഡിങ് എടുത്ത് നോക്കാറുണ്ട്. അത് കമൻറ്റ് വന്നതുകൊണ്ട് പറഞ്ഞതാണേ. നോക്കാം. ഇതിനകത്തൊരു 4 ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ആദ്യം വന്നുള്ളത്. ഇതിനകത്ത് നിങ്ങൾ കാണാത്ത എന്തോ ഒരു നിധി നിങ്ങളിലേക്ക് വരാൻ പോകണു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചിലപ്പം വേറെ എന്തോ ഒരു കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പം അത് കിട്ടാത്തതിലുള്ളൊരു വിഷമമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ല ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ളത്. നിങ്ങൾക്ക് പക്ഷേ നിങ്ങൾക്കിപ്പം വരാൻ പോണൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറം ഒരു സന്തോഷം, ഒരു ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്ന് തിരിച്ചറിയാനാണ് ഇന്നത്തെ ആദ്യത്തെ മെസ്സേജ്. ശരിക്കും എന്തോ ഒരു കാര്യം മിസ്സിങ് ആണ്. ആ ഒരു മിസ്സിങ് പോയിന്റിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു ചെറിയ ഒരു കാര്യം, ചിലപ്പോൾ അത് വലുതായിരിക്കാം ചെറുതായിരിക്കാം, ആ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യരുത് എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇന്നൊന്ന് ബോറടിച്ചിരിക്കാം, ആ കാര്യം നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷനിലായിരിക്കാം. ശരിക്കും നിങ്ങളൊന്ന് ഉയർത്തെണീക്കാനാണ് പറയണത്. നിങ്ങൾ ഈ ചില കാര്യങ്ങൾ ആ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്താൽ നമ്മളുടെ മുന്നിലുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റാതെ വരും. അപ്പോൾ അത് ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളൊന്ന് ഉയർത്തെണീറ്റ് ഇന്നൊന്ന് ഫ്രഷ് ആകാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഇതൊരു നഷ്ടബോധത്തിലിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു മെസ്സേജാണ്. ഇന്നത്തെ ദിവസം ആ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് മാറ്റി വയ്ക്കുക. ബാക്കി നിങ്ങളുടെ ലൈഫിൽ ബാക്കി എല്ലാ കാര്യവും ഇന്ന് ഓക്കെ ആയിരിക്കും എന്നുള്ളതാണ്. അതൊരു ഡിവൈൻ്റെ ഒരു മെസ്സേജാണ് നിങ്ങൾക്കുള്ളത്. കാരണം അടുത്ത് തൊട്ടടുത്ത് കണ്ടില്ലേ, വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു കാര്യം കിട്ടാത്തതിൻ്റെ അല്ലെങ്കിൽ താമസിച്ചു പോയതിൻ്റെ ആ ഒരു വിഷമത്തിലാണ് ഇരിക്കണമെങ്കിൽ ആ ഡിലേ ഒക്കെ കഴിഞ്ഞ് ആ ഒരു സംഗതി നിങ്ങളുടെ കയ്യിലെത്തും. അതിൽ സംശയമൊന്നും വേണ്ട എന്നുള്ളതാണ്. കുറച്ച് താമസിക്കാമായിരിക്കാം. അപ്പം നമുക്ക് എല്ലാ നല്ല കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടക്കണമെന്നില്ല. അഥവാ പെട്ടെന്ന് നടക്കുന്ന കാര്യം നമ്മൾ അത്രയും അതിനൊരു പ്രാധാന്യം കൊടുക്കണം എന്നില്ല. അത് മനസ്സിലാക്കുക. നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കാര്യത്തിനും നമ്മൾ അത്രയും ഒരു വാല്യൂ കൊടുക്കാറില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ തന്നെ അങ്ങനെയല്ലേ? നമുക്ക് പെട്ടെന്നൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന് അത്രയും മൂല്യം കൊടുക്കൂല. പക്ഷേ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ ഒരു കാര്യം നമുക്ക് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ മൂല്യം നമുക്ക് വളരെയധികം വളരെ കൂടുതൽ മൂല്യം കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കുറേ കാലത്തെ ഒരു ഡിലേക്ക് ശേഷം ഒരു പെട്ടെന്നൊരു ചേഞ്ച് വരുന്ന ഒരു ലക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്നത്തെ ദിവസം. ഒരു പോസിറ്റീവ് ചേഞ്ച് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഒരു എനർജി ആയിരിക്കാം. ചിലപ്പോൾ പെട്ടെന്ന് ഒരു ട്രാവൽ ചെയ്യേണ്ട ഒരവസ്ഥ വരാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വിസ ഇന്നത്തെ ദിവസം വരാം. അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വാങ്ങാം. ചിലപ്പോൾ കുറേ ദിവസം കൊണ്ട് നിങ്ങൾ വാഹനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കാം. OLX-ലൊക്കെ തപ്പി നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിന്ന് ഏറ്റവും നല്ലൊരു വാഹനം ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കിന്ന് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ലക്കാണ്. അപ്പം നിങ്ങൾ ആ ഒരു നിരാശയൊക്കെ കളയുക കേട്ടോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു നിരാശയിലും ഓ ഇന്ന് എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് ദൈവം എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളത് മാത്രം വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഉണക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ട് ഉണക്കാൻ പറ്റാത്ത എന്തോ ഒരു മുറിവ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളാകാം, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ആകാം, ചില രോഗങ്ങളാകാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പൈസയാകാം. അത് നിങ്ങളുടെ തന്നെ ഒരു പിടിപ്പുകേട് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയ പൈസയാകാം. അപ്പോൾ ആ ഒരു കാര്യം ഹീല് ചെയ്യേണ്ട സമയമായി എന്ന് നിങ്ങളെ ദൈവം ഓർമ്മിപ്പിക്കുന്നു. അത് പാസ്റ്റ് is past, past അത് പാസ്റ്റായിട്ട് തന്നെ വിട്ട് കളയുക. നിങ്ങളത് ഹോൾഡ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും സംഭവിക്കാനില്ല എന്നുള്ളതാണ്. ഒരു നന്മയും നിങ്ങൾക്ക് വരാനില്ല. വേദനകൾ ഹൃദയത്തിൽ സൂക്ഷിച്ചത് കൊണ്ട് തന്നെ ഒരു നന്മയും നിങ്ങൾക്ക് വരാനില്ല. ശരിക്കും ചലഞ്ച്, നമ്മൾ അനുഭവിക്കുന്ന ചലഞ്ച്, നമ്മൾ ഏറ്റെടുക്കുന്ന ചലഞ്ചിൽ നിന്നാണ് നമുക്ക് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമുക്ക് സ്ട്രെങ്ത് ഉണ്ടാകുന്നത്. നമ്മളല്ലെങ്കിൽ ഈ ബ്രോയിലർ ചിക്കനെ പോലെ ഇരിക്കും. നമ്മളെല്ലാം നമ്മളുടെ മുന്നിലുണ്ടെങ്കിൽ നമുക്ക് ചലഞ്ചസ് ഇല്ല, നമുക്ക് സ്ട്രെങ്ത് ഉണ്ടാവില്ല. നമ്മൾ അതിനെ ഒരു അറിയാലോ, ഒരു തരത്തിലുള്ള ഒരു ഉപയോഗം അതിനെ കൊണ്ട് ഉണ്ടാവില്ല. നമ്മളെ ബ്രെയിനും വികസിക്കൂല. നമുക്ക് ചലഞ്ച് എടുക്കുമ്പോഴാണ് നമുക്ക് ഒരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാകുന്നത്. നമുക്ക് എന്തിനേയും നമുക്ക് മറികടക്കാൻ പറ്റും. നമുക്ക് അങ്ങനത്തെ ഒരു ആത്മവിശ്വാസം വേണം മനുഷ്യന്. മനുഷ്യന് ഏറ്റവും വേണ്ട ഒരു കാര്യത്തിൽ ഒന്നാണ് ആത്മവിശ്വാസം. ആത്മവിശ്വാസം ഇല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല. ഇപ്പൊ ഒരുപാട് ഭക്തിയുള്ള ആൾക്കാരാണ്, ഭക്തി കൊണ്ട് ഒരു ഉപയോഗവും ഈ ആത്മവിശ്വാസം ഇല്ലെങ്കിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചിലർ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം, പക്ഷെ പ്രാർത്ഥിച്ചെന്ന് വിചാരിച്ചിട്ട് ആത്മവിശ്വാസം കിട്ടണം എന്നില്ല. അപ്പം പക്ഷേ നമ്മളുടെ ദൃഢമായ ആ ഒരു വിശ്വാസം ആത്മവിശ്വാസത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ ആൾക്കാർക്കും ദൃഢമായ വിശ്വാസം വേണം എന്നില്ല, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചലഞ്ചസ് ദൈവം തരുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. ചില വ്യക്തികളുമായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഇന്നത്തെ ദിവസം പറഞ്ഞ് തീർക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ലവറോ ഹസ്ബൻഡോ അല്ലെങ്കിൽ ഏറ്റവും നല്ല സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും തരത്തിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പാസ്റ്റിൽ നടന്നതോ അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞതോ അല്ലെങ്കിൽ അവർ പറഞ്ഞു എന്ന് ചെയ്തു എന്ന് പറഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളത് പറഞ്ഞ് അത് തീർക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റുന്ന ഒരു ദിവസവും കൂടിയാണ്. ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഗൈഡൻസും ഒക്കെ ആയിട്ട് ഇന്ന് ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നിപ്പിക്കും ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് ശരി എന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ജസ്റ്റിസാണ്, കണ്ടില്ലേ? വീൽ ഓഫ് ഫോർച്യൂണും വന്നിട്ടുണ്ട്, ജസ്റ്റിസും വന്നിട്ടുണ്ട്. ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് കർമ്മയാണ്, കാലമാണ്. അപ്പോൾ ആ കാലം നിങ്ങൾക്ക് കാത്തു വെച്ചൊരു നീതിയുണ്ട്, അത് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വീലും ജസ്റ്റിസും ഒക്കെ നീണ്ടു നിൽക്കുന്ന പ്രഡിക്ഷൻസ് ആണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഒരു ദിവസത്തെ ഒരു ഗൈഡൻസ് അല്ല, ഇത് കുറച്ച് കാലം നിങ്ങളുടെ ഇതൊരു കുറേ നാളത്തേക്ക് ഈ ഒരു കാര്യം നിങ്ങളുടെ ഇതിൽ ലൈഫിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് ശരിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിലനിന്നത് കൊണ്ടുള്ള ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കർമ്മ ശരിയാണ്, അപ്പം ആ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു.
പിന്നെ ശരിക്കും ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇതിൽ ഇടപെടേണ്ടി വന്നാൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടമുള്ള ആളിന് വേണ്ടിയിട്ട് നിങ്ങൾ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാ സൈഡും നിങ്ങൾ പരിശോധിക്കാനാണ് പറയുന്നത്. അപ്പോൾ അല്ലാതെ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്, അതുകൊണ്ട് ഞാൻ ഇവരുടെ സൈഡ് നിൽക്കുമെന്ന് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ പുറത്ത് ഇങ്ങനൊരു കാര്യം പറയണ്ട, പക്ഷെ മനസ്സിൽ നിങ്ങളുടെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും ആ എല്ലാ വശങ്ങളും അനലൈസ് ചെയ്യുക. അതിനനുസരിച്ചുള്ളൊരു ഡിസിഷൻ മാത്രമേ നിങ്ങൾ എടുക്കാവൂ ഇന്നത്തെ കാര്യം. അല്ലാതെ നിങ്ങൾ അവിടെ ഓരോ അഭിപ്രായവും പറയണ്ട, പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് നിങ്ങൾ ആ ജസ്റ്റിസിന് വേണ്ടി നിലനിൽക്കാനാണ് ഡിവൈൻ ഇന്നത്തെ ദിവസം പറയുന്നത്. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ സക്സസും ഒരു സന്തോഷവും ഒക്കെ ഉള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ ഒരു എനർജി എന്ന് പറയുന്നത്. വളരെ കാലം നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സന്തോഷം, അങ്ങനെ വളരെ കാലം നീണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ധാരാളം സാഹചര്യങ്ങൾ, ഒരു മാജിക്കൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലാൻ, ഫ്യൂച്ചറിൽ നിങ്ങൾ ചെയ്തിരുന്ന ആ ഒരു പ്ലാൻ കൃത്യമായിട്ടും വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം അത് നിങ്ങളുടെ ലൈഫിൽ എത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ കാത്തിരുന്ന കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, അത് ഇന്നത്തെ ദിവസം ശരിക്കും ദൈവാനുഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വളരെ ദൈവാനുഗ്രഹമുള്ള, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സക്സസ്സിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് നിങ്ങൾ ഈ നിരാശ മാറ്റണം എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾ മുന്നിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഒരു നിരാശയിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങൾ കിട്ടാത്ത കാര്യം കാത്തിരിക്കുന്നതിൽ നിന്നും നിങ്ങൾ മുന്നിലേക്ക് പോകണമെന്ന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് ചിലപ്പോൾ വ്യക്തികളാകാം, ചിലപ്പോൾ സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ പാസ്റ്റിലെ മെമ്മറീസ് ആകാം, എന്ത് തന്നെയായാലും ആ ഒരു കാര്യം നിങ്ങൾ തിരിഞ്ഞു നോക്കാതിരിക്കുക. ശരിക്കും നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇത് നിങ്ങൾ ഹോൾഡ് ചെയ്തതുകൊണ്ടോ വീണ്ടും പാസ്റ്റിൽ പോയി അത് റിവ്യൂ ചെയ്തതുകൊണ്ടോ നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോണില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ശരിക്കും ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത് കേട്ടോ. അത് എന്താണെന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗിഫ്റ്റ് ഇന്ന് ഉണ്ടാകും. അത് നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് അവെയറായിട്ടിരിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സമ്മാനം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു സമ്മാനം ഇന്നത്തെ ദിവസം കിട്ടും. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റട്ടെ.
നിങ്ങൾ ചില ആൾക്കാർ വീട് വിട്ട് പോകുന്ന ഒരു എനർജി, ഒരു ട്രാവലിൻ്റെ എനർജി, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഇൻ്റർവ്യൂസിനായിരിക്കും നിങ്ങളൊന്ന് വീട് വിട്ട് നിങ്ങളൊന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നൊരു എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളിന്ന് എന്തെങ്കിലും ഇൻ്റർവ്യൂവിന് പോവുക, അല്ലെങ്കിൽ വേറെ രാജ്യത്തേക്ക് ജോലിക്ക് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഇന്നത്തെ ദിവസം ചിലപ്പം ആ വീട് വിട്ട് ചിലപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പം കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലം കിട്ടുന്നൊരു സമയമാണ്. അത് പൈസയുടെ രൂപത്തിൽ തന്നെ കിട്ടും എന്നുള്ളതാണ്. മണി ഇന്നത്തെ ദിവസം ശരിക്കും നിങ്ങൾക്കൊരു മണി മാഗ്നറ്റ് ആകാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം കുറേ ആൾക്കാർക്കും മണി ബാഡ് കർമ്മയൊക്കെ ചിലപ്പോൾ തീർന്നിട്ടുണ്ടായിരിക്കും. ഇതിപ്പം ഇങ്ങനെ ഞാൻ മണിയും ബാഡ് കർമ്മ തീർന്നു എന്ന് പറഞ്ഞിട്ട് നാളത്തെ ദിവസം വേറൊരു നിങ്ങൾക്ക് അതുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളത് ക്വസ്റ്റ്യൻ ചെയ്യരുത്. കാരണം എല്ലാവർക്കും ഉള്ള മെസ്സേജ് ആയിരിക്കില്ല. ഇന്നത്തെ ദിവസം പൈസ കിട്ടുന്ന ആൾക്കാർക്കാണ് ഒരു മണി എൻ്റെ ബാഡ് കർമ്മ തീർന്നു എന്ന് ഞാൻ പറയുന്നത്. നാളെ അത് ചിലപ്പം വേറെ ആൾക്കാർക്കുള്ള മെസ്സേജ് ആയിരിക്കും. നിങ്ങളെപ്പോഴും മണിയുടെ മാനിഫെസ്റ്റേഷൻസ് നടത്തുക, മണി ഹോപ്പോനോപ്പോനോ ചെയ്യുക, വെറുതെ നിങ്ങളൊന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. I am sorry, please forgive me, I love you, thank you, അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ പൈസ വാല്യൂ ഇല്ലാതെ നമ്മൾ പൈസ ചിലവാക്കി കളഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു മണി ബാഡ് കർമ്മയായിട്ട് നിൽക്കും. നമ്മൾ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ചിലപ്പോൾ ആഡംബരം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസ ചിലവാക്കി കളയും, അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിയ സാധനത്തിന് ഒരു മൂല്യവും ഇല്ലാതെ നമ്മൾ അത്രയും പൈസ കൊടുത്താണ് ആ ഒരു സംഗതി വാങ്ങിയത് എന്നുള്ള ഒരു മൂല്യവും ഇല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടായിരിക്കും പല കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ മണി ബാഡ് കർമ്മയായിട്ട് നിൽക്കും. ആ പൈസ പറ്റിച്ചാലും മറ്റുള്ളവരെ ചീറ്റ് ചെയ്താലും അല്ലെങ്കിൽ മറ്റുള്ള ഒരാളിനെ അർഹിക്കുന്ന പൈസ നമ്മൾ തട്ടിയെടുത്താലും ഒക്കെ മണി ബാഡ് കർമ്മയായിരിക്കും. ഇത് ഈ ജന്മത്തിൽ ചെയ്തൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ നമുക്ക് ഒരുപാട് ജന്മങ്ങളുണ്ട്. ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ നമ്മൾ പൈസയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ബാഡ് കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം നമ്മൾ പൈസയെ റെസ്പെക്റ്റ് ചെയ്യുക, പൂർണ്ണമായും ആ ഒരു കാര്യം റിമൂവ് ചെയ്യാൻ നോക്കുക. മണി ബാഡ് കർമ്മ റിമൂവ് ചെയ്യാൻ നോക്കുക. ടു ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമയം. ശരിക്കും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നിങ്ങൾ ചിലപ്പം ചില ചില കാര്യങ്ങൾ അഭിനയിക്കേണ്ടി വരും. ചിലപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അപ്രിയ സത്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പറയാതിരിക്കുക. സത്യമാണ്, നമ്മളെ മനസ്സിലുണ്ട്, ഇതാണ് സത്യം. പക്ഷേ വേറൊരാൾ പറയുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് തർക്കിക്കണ്ട. ഇന്നത്തെ ദിവസം തർക്കിക്കാതിരിക്കുക, ആരെയും വിഷമിപ്പിക്കണ്ട, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുകയും വിഷമിപ്പിക്കുകയൊന്നും ചെയ്യേണ്ട എന്നുള്ളതാണ്. ഇന്ന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
Five of വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ പല അഭിപ്രായങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിൽ എത്തിയേക്കാം. അപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചിലപ്പം മറ്റുള്ളവർ പറയുന്നതായിരിക്കും ശരി, നമ്മൾക്ക് അത് തെറ്റായിട്ട് തോന്നാം. ചിലപ്പം നമ്മൾ പറയുന്ന ശരികൾ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് സംസാരിക്കുന്നത് കുറച്ച് സംസാരിക്കുക, കൂടുതൽ സംസാരിക്കാതിരിക്കുക. ഒരു മൗനവ്രതം പോലെ ഇരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുക. കുറച്ച് മാത്രം സംസാരിക്കുക. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ എനർജി പോണത് നമ്മളുടെ സംസാരത്തിലൂടെയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ആ ഒരു ചിലപ്പം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത് കേൾക്കേണ്ടി വരും. ഇതൊക്കെ നമ്മളെ ചിലപ്പോൾ എനർജി ലെവല് ഡൗൺ ആക്കും. ഇപ്പം എല്ലായ്പ്പോഴും എല്ലാ ആൾക്കാർക്കും ശരിക്കും ഒരു ക്രിറ്റിസിസം നല്ല രീതിയിൽ എടുക്കാൻ പറ്റണം എന്നില്ല. നമ്മൾ അത് എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് വിചാരിച്ച് വിഷമിച്ച് നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം സംസാരം, ഇപ്പോൾ ഈവൻ ഫോണിലൂടെ ആയാലും നമ്മളത് സംസാരം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിന്ന് പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ ഒക്കെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ ജീവിച്ചിരുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്കൊന്ന് പോകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് ഡ്രീമെങ്കിലും കാണും, അവിടെ ഒന്ന് പോകുന്നതായിട്ട് ഡ്രീം കാണും. നിങ്ങൾ അവിടെ പോയെങ്കിലോ എന്ന് ആഗ്രഹിക്കും. ചില ആൾക്കാർ ആ പാസ്റ്റിൽ ജീവിച്ചിരുന്ന സ്ഥലത്ത് വീണ്ടും താമസിക്കാനുള്ളൊരു അനുഗ്രഹം ഉണ്ടാകും. അങ്ങനത്തെയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും പഴയ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ആൾക്കാർ വീണ്ടും തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. ചിലപ്പോൾ കുറേ കാലം കൊണ്ട് ഒരു അറിവും ഇല്ലാതിരുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ വീണ്ടും നിങ്ങളുമായിട്ടൊന്ന് കണക്റ്റഡ് ആകും. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഓവറോൾ ഒരു ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നാണ് കാണുന്നത്. ശരിക്കും ഇന്നൊരു പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് ഇത് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.